ഹലോ ഗൈസ്, കുട്ടിയായിരിക്കുമ്പോഴേ മിന്നൂസിന് കഥ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിന്നൂസിന്റെ ഒരു കഥ കേട്ടാലോ? പിന്നെ മാത്രമല്ല മിന്നൂസിന് ആ കഥക്ക് ഫസ്റ്റ് പ്രൈസും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോ ഒരു കൊട്ടാരം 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 ചിയാച്ചി കൊട്ടാരത്തിൽ പോയി. എന്നിട്ട് പെണ്ണുങ്ങൾ വന്ന് ഡോറ ബുജ്ജി അവിടെയൊക്കെ വന്നു. എല്ലാരും വന്നപ്പോ ഒരു തോട്ടത്തിൽ വന്നപ്പോ ഒരു മഞ്ചി വരുമ്പോ ഇതൊക്കെ ഇട്ടിട്ട് വരും മജാവ്. അപ്പൊ ഒരു കുരുന്ന് കൂട്ടുകാരെ, എന്റെ പേരാണ് ഹെന്ന ആയിഷ. ബുദ്ധിമാനായ ആട്, അതാണ് നമ്മുടെ കഥയുടെ പേര്. ഒരിക്കൽ ഒരാട് വഴിതെറ്റി കാട്ടിലെത്തി. കാട്ടിലെ പച്ചപ്പ് കണ്ട് ആടിന് വല്ലാത്ത കൗതുകം തോന്നി. ഹാ, എന്തു ഭംഗിയാ, നിറയെ ഇളം പുല്ലുകൾ. പുല്ലും തിന്ന് വയറും നിറഞ്ഞ് ആട് താഴെ ഓർത്തിയപ്പോൾ ആടിന്റെ കൊമ്പുമ്മൽ പുല്ലുകളും വള്ളികളും ഒക്കെ കുടുങ്ങി. ആടിനെ കണ്ടാ ശരിക്കൊരു ഭൂതമാണ് തോന്നും. ഹോ, വല്ലാത്ത മയക്കം, അങ്ങോട്ട് ചാരിയിരിക്കാം. നാട്ടിലെ ആടല്ലേ, അതിനുണ്ട് അറിയുന്നോ ഗുഹയിലാണെന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുഹയുടെ ഉടമസ്ഥനായ സിംഹം അവിടെ എത്തി. ഏതാ പുതിയ ജന്തു? ആ ഭീകര രൂപം കണ്ട് സിംഹം ആദ്യം ഒന്ന് പരുങ്ങി. എന്നിട്ട് ഒരേ കളറി ചോദിച്ചു, "ഗർർ, ആരാണ് എന്റെ ഗുഹയിൽ? എന്റെ ഗുഹയിൽ കയറാൻ ധൈര്യമുള്ള മറ്റൊരുവനോ?" ഇത് കേട്ട് ആട് ശരിക്കും പേടിച്ചിട്ടോ. എന്തായാലും മരിക്കും. രണ്ടും കൽപ്പിച്ച് ആടും ശബ്ദം കൂട്ടി പറഞ്ഞു, ഇത് ചോദിക്കാൻ നീ ആരാടാ? ഇവൻ ആൾ ചില്ലാർക്കാരനല്ലല്ലോ. ഷോക്സ് ഉള്ളിലേക്ക് എടുത്ത് സിംഹം പറഞ്ഞു, ഞാൻ കാട്ടിലെ രാജാവ് സിംഹം, എന്റെ ഗുഹയിൽ നിന്ന് വേഗം പുറത്തിറങ്ങ്. ഇത് കേട്ടതും ആട് പറഞ്ഞു, നീയാണല്ലേ സ്വയം രാജാവെന്ന് പറഞ്ഞ് നടക്കണേ? നിന്നെ തന്നെ ഞാൻ കാത്തിരിക്കുന്നത്. നീ രാജാവെങ്കിൽ ഞാൻ ചക്രവർത്തി, സകല കാലർക്കും രാജാവ്. ഇത് കേട്ടത് ആ സിംഹം പേടിച്ചു തിരിഞ്ഞോടി. ഇതൊക്കെ കണ്ടിരിക്കുന്ന കുറുക്കൻ അവൾ ഒളിച്ചിരിക്കണ്ടായിരുന്നു. രാജാവേ, ഒന്ന് നിന്നോളൂ, അങ്ങേ എങ്ങോട്ടാണ് ഓടുന്നത്? നിൽക്കാൻ നേരമില്ല, ആ ചക്രവർത്തിന്റെ കഥ തീർക്കും. ചക്രവർത്തിയോ? അതേ, അങ്ങനൊരു ജന്തു എന്റെ ഗുഹയിൽ ഇരിപ്പുണ്ട്. രാജാവില്ലാത്ത മറ്റേതെങ്കിലും കടുകൊടുക്കട്ടെ. ആഹാ, ഈ സിംഹത്തിൽ പൊണ്ണത്തൽ മാത്രമേ, ബുദ്ധി തീരെയില്ല. പ്രഭു, ഞാൻ പോയി നോക്കിയിട്ട് വരാം. കാൽപ്പാടുകൾ കണ്ടപ്പോൾ തന്നെ കുറുക്കൻക്ക് പിടികിട്ടി. പ്രഭു, അതൊരു ആടായിരുന്നു. ആടോ? അതെങ്ങനെ നിനക്കറിയാം? ഞാൻ എത്ര ആടുകളെ ഗ്രാമത്തിൽ നിന്നും മോഷ്ടിച്ചില്ലതാ. അങ്ങേ വന്നാലും പേടിയാണെങ്കിൽ എന്റെ പുറകിൽ ഒളിച്ചാലും മതി. കാട്ടിലെ രാജാവായ ഞാൻ ഒരു നിസ്സാര കുറുക്കന്റെ പിന്നിൽ ഒളിക്കുകയോ? പ്രഭു, അങ്ങേക്ക് പേടിയാണെങ്കിൽ നമ്മളെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടാം. ഗുഹക്ക് മുന്നിൽ സിംഹത്തെയും കുറുക്കനെയും കണ്ടപ്പോ ആട് പേടിച്ചു. പക്ഷേ ഒരു വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടപ്പോ ആടിന് പേടി കിട്ടി. കുറുക്കൻ പറഞ്ഞു, എപ്പ എത്തി ചക്രവർത്തി? ഒരാട് പോലെ വിട്ടുകൊടുത്ത് കുറച്ചു നേരമായി ചങ്ങാതി. നീയാണ് ശരിക്കുള്ള ഒരു കുറുക്കൻ. ഒരു സിംഹത്തിന് കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോ നീ രാജാവിനെ തന്നെ കൊണ്ടുവന്നു. ആ രാജാവിനോട് തള്ളിവിട്. എടാ ചതിയാ, നീ എന്നെ ചതിക്കുകയായിരുന്നു. സിംഹം പേടിച്ച് തിരിഞ്ഞോടി. കൂട്ടുകാരെ, ആപത്തിൽ നിന്നും രക്ഷ നേടാൻ ശക്തിയെക്കാളും ബുദ്ധിയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.
Winners, first prize goes to Henna Aisha, Modi 2A. Henna Aisha.